Poovar ബീച്ചിലെ കാഴ്ചകൾ, വ്യത്യസ്തമായ വലവീശലുകൾ. മീനുണ്ടോ? മീനില്ല. വാ, സൂപ്പർ, വളരെ മനോഹരമായിട്ടുള്ള തിരമാലകളിൽ ഇറങ്ങി നോക്കാം. മീനൊന്നും കിട്ടുന്നില്ല, അതുകൊണ്ട് തിരമാലയിൽ വലയെറിയാം. ചെമ്പട്ടണിഞ്ഞ സൂര്യനെയും കണ്ട് ഒരു വല വീശൽ. ഗായ്സ്, കുറച്ച് സമയത്തിന് ശേഷം മീന് കിട്ടിയിട്ടുണ്ട്. കളിമീനും ആവോലിയാ, ആവോലി, ആവോലിയല്ല പറവയാണ്. മച്ചാന്മാരെ, അടുത്ത വലയടിക്കുകയാണ്. ഗായ്സ്, മീനുണ്ടാ? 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 മീനുണ്ട്, മീനുണ്ട്, മീനുണ്ട്. എന്തൊരു മീനാണ്? ആ, അതല്ല കേട്ടാ മീന്. മീന് നമ്മളെ ലവായ് സുന്ദര കുട്ടനാണ്, കളിമീൻ. കടലിനഗാധമാം നീലിമ തേടി യാത്രയാണ്. അപ്പോൾ ആ തിര വരുന്നുണ്ട്. ആ തിരയിൽ വലയടിക്കണം. വലയടിച്ചു, കളിമീൻ കിട്ടണം. ഗൈസ്, മീനുണ്ട് ഗൈസ്. കളിമീനാണ് നമ്മൾ പ്രതീക്ഷിച്ച് എറിഞ്ഞത്. അപ്പോൾ കളിമീൻ തന്നെ ഉണ്ടാ? കണ്ടോ ഗൈസ്, കളിമീൻ തന്നെ ഉണ്ട്. ഉണ്ടല്ലോ. മീനുണ്ടോ? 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 മീനില്ല. ആ, വല എറിഞ്ഞു. അപ്പോൾ നമുക്കിന്ന് തിരുത കിട്ടിയില്ല കിട്ടിയില്ല എന്ന് പറഞ്ഞാൽ, ഓ, വറ്റ വറ്റ, ഒരു കിട്ടില്ല വറ്റ കിട്ടിയിട്ടുണ്ട് ഗൈസ്. കണ്ടല്ലോ, നല്ല സൈസുള്ള വറ്റയാണ്. എടാ ചാടി പോവാടാ, ചാടാടാ ചാടാടാ. നമുക്കിത് കൊക്കിന് കൊടുത്താലോ വറ്റ? കണ്ടാ, കിടിലൻ വറ്റയാണ്. സൈസ് കണ്ടല്ലോ ഗായ്സ്. എനിക്കിന്നത്തേക്കുള്ള മീനായി കണ്ട. കാര കാര കാര. മാലാവ് ഉണ്ട്, മാലാവിരാരും കഴിക്കൂല. ബക്കറ്റ് എടുത്തോണ്ടോ മര്യാദക്ക്?
വെള്ളം വരുന്നു, എടുത്തോണ്ടിരുന്നേ. വെള്ളം കയറും, ചെയ്യാൻ പറ്റില്ല ഇവിടെ.
കുറച്ച് സമയത്തിന് ശേഷം മീൻ കിട്ടി തുടങ്ങി ഗൈസ്. മീൻ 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 ഇല്ല. അതിലൊരു മീനുണ്ട്. നമ്മൾ മീൻ കൊടുക്കുന്ന കൊക്കാണ്, ഓടി വരെയാണ്. നമ്മൾ അടുത്തും വലയെറിയാൻ പോണ്. മീൻ കിട്ടും കിട്ടും എന്ന പ്രതീക്ഷയിൽ. ആ, വളരെ മനോഹരമായിട്ട് വലയെറിഞ്ഞിട്ടുണ്ട്.
സ്റ്റെപ്പ് വച്ച് വളരെ അടുത്തും വല ഇറങ്ങിയിട്ടുണ്ട്.
ഞാൻ പറഞ്ഞുതരാം.
1 ഏക്കർ നീളത്തിന് വല വീശിയിട്ടുണ്ട്. അപ്പോൾ ഈ വലയിൽ കുറേ കാര കിട്ടും എന്ന് പ്രതീക്ഷിക്കുന്നു.
നീ അത് ഹാപ്പി.
വല എറിയാൻ ആൾക്കാർ വെയിറ്റ് ചെയ്യുകയാണ്. 4 പേരുണ്ടെന്ന് വല എറിയാൻ. അപ്പോൾ ആ വലയിലൊന്നുമില്ല. അടുത്ത വല എറിയാൻ കരുതി അടുത്ത ആള് തയ്യാറാകുകയാണ്. 4 പേരും വല എറിഞ്ഞു. ഏതിലെങ്കിലും മീനും വല്ലതും ഉണ്ടോ? അതിൽ മീനുണ്ടോ? നാലിലും മീനില്ല.